രണ്ട് സമുദായ സംഘടനകളാണ് വി.ഡി. സതീശന് നേരെ വാളോങ്ങിയിരിക്കുന്നത്. SNDPയും NSSും. SNDP നേതാവ് വെള്ളാപ്പള്ളി നടേശനും NSS നേതാവ് സുകുമാരൻ നായരും വി.ഡി. സതീശനെ തള്ളിപ്പറഞ്ഞു. ഒട്ടും അചഞ്ചലനാകാതെ നിൽക്കുകയാണ് വി.ഡി. സതീശൻ. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ വി.ഡി. സതീശന്റെ പ്രവർത്തനങ്ങൾക്ക് പക്വത കുറവുണ്ട് എന്നത് സത്യം. അതുകൊണ്ടാണ് SNDP, NSS തുടങ്ങിയ സാമുദായിക സംഘടനകളെ വി.ഡി. സതീശൻ പിണക്കിയത്. SNDPയും NSSും ഒന്നിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിക്കുമ്പോൾ അത് അനുഗ്രഹമാകുന്നത് CPMനാണ്. മാത്രമല്ല, വി.ഡി. സതീശനെ പൂട്ടാൻ വമ്പൻ പദ്ധതി CPM ആവിഷ്കരിക്കുന്നു, LDF ആവിഷ്കരിക്കുന്നു. ഇത്തവണ പറവൂരിൽ വി.ഡി. സതീശൻ മൂക്കിട്ട് ഇക്ഷ വരയ്ക്കും എന്നുള്ളത് ഉറപ്പാണ്. 2001 മുതൽ തുടർച്ചയായി വി.ഡി. സതീശൻ പറവൂരിൽ നിന്ന് മത്സരിച്ച് ജയിക്കുന്നു, അജയനായി തുടരുന്നു. ഈ സാഹചര്യത്തിൽ വി.ഡി. സതീശനെ പൂട്ടാൻ SNDPയുടെയും NSSന്റെയും സഹായം തേടിയിരിക്കുകയാണ് LDF. പറവൂരിൽ സ്ഥിരമായി മത്സരിക്കുന്നത് CPI സ്ഥാനാർത്ഥിയാണ്. പന്ന്യൻ രവീന്ദ്രനെ ഒരിക്കൽ ഇറക്കി വി.ഡി. സതീശനെ തോൽപ്പിക്കാൻ. പക്ഷേ പന്ന്യൻ വി.ഡിക്ക് മുമ്പിൽ മുട്ടുമടക്കി. ഇത്തവണ വി.ഡി. സതീശനെ പൂട്ടാൻ തന്നെയാണ് CPMന്റെ തീരുമാനം, LDFന്റെ തീരുമാനം. CPIക്ക് പറ്റില്ലെങ്കിൽ ആ സീറ്റ് ഏറ്റെടുക്കാം എന്നാണ് CPM പറയുന്നത്. അല്ലെങ്കിൽ പൊതു സ്വതന്ത്രനെ നിർത്തുക എന്നുള്ളതാണ് CPMന്റെ തീരുമാനം. പക്ഷേ ആ തീരുമാനം CPI അംഗീകരിക്കില്ല. പറവൂരിന് പകരം മറ്റൊരു സീറ്റ് CPIക്ക് കിട്ടില്ല. അതുകൊണ്ട് CPI ജാഗ്രതയോടെ നീങ്ങുന്നു. വി.ഡി. സതീശനെ പൂട്ടാൻ ഇത്തവണ സാക്ഷാൽ VS സുനിൽകുമാറിനെ ഇറക്കുമതി ചെയ്യാൻ CPI തീരുമാനിച്ചിരിക്കുന്നു. ക്ലീൻ ചിറ്റുള്ള VS Sunilkumar പറവൂരിൽ എത്തും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി. ഒരു കാലത്ത് CPIയുടെ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്ന KE ഇസ്മയിലിന്റെ വിശ്വസ്തനായിരുന്നു VS Sunilkumar. കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം തൃശൂർ ലോക്സഭയിൽ കഴിഞ്ഞ തവണ മത്സരിച്ച് പരാജയപ്പെട്ടിരുന്നു സുരേഷ് ഗോപിയോട്. ജനങ്ങൾക്കിടയിൽ ക്ലീൻ ചിറ്റുള്ള നേതാവാണ് VS Sunilkumar. ഒരു കാലത്ത് ചാനൽ ചർച്ചകളിൽ സജീവമായിരുന്നു അദ്ദേഹം. വി.ഡിയെ പൂട്ടാൻ VS Sunilkumar ഇറങ്ങുമ്പോൾ CPMനും ഒന്നും പറയാനില്ല. കാരണം CPIക്ക് ഇതിലപ്പുറം ഒരു നേതാവിനെ ഇറക്കാനില്ല വി.ഡി. സതീശന് എതിരെ. എന്തായാലും CPM-ഉം CPIയും VD സതീശനെ തോൽപ്പിക്കാനുള്ള എല്ലാ കരുക്കളും നീക്കും എന്നുള്ളത് ഉറപ്പാണ്. VD Satheesan പറവൂരിൽ അജയനായി തുടരുകയാണ്. അതിനിടയിലാണ് NSSുമായും SNDPയുമായും VD Satheesan തെറ്റുന്നത്. വെള്ളാപ്പള്ളി നടേശൻ VD സതീശനെ തോൽപ്പിക്കുമെന്ന് പ്രതിജ്ഞ എടുത്തു കഴിഞ്ഞു. NSS general secretary Sukumaran നായരും VD സതീശനെതിരെ ശക്തമായ നിലപാടുമായി നിൽക്കുന്നു. VD സതീശന്റെ വെട്ടൊന്ന് മുറി രണ്ട് എന്ന മനോഭാവത്തോട്, എന്ന രാഷ്ട്രീയ നിലപാടിനോട് NSSനും SNDPക്കും യോജിച്ചു പോകാൻ പ്രയാസമാണ്. വെള്ളാപ്പള്ളി നടേശൻ ഈഴവരുടെ മുഖ്യ ശത്രുവായാണ് VD സതീശനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. VD Satheesan പറവൂരിൽ നിൽക്കുമ്പോൾ കോൺഗ്രസിലെ ഒരു വിഭാഗവും പാലം വലിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ VD സതീശന് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് അഗ്നിപരീക്ഷയായി മാറും. തലയെ തന്നെ വെട്ടിക്കളയുക, അങ്ങനെ ഒരു നിലപാടാണ് CPM തീരുമാനിച്ചിരിക്കുന്നത്. മുമ്പ് മാരാരിക്കുളത്ത് VS Achuthanandan അപ്രതീക്ഷിതമായി തോറ്റത് ഒരു ചരിത്രമാണ്. മുഖ്യമന്ത്രിയാകാൻ VS ഒരുങ്ങിയിരിക്കുകയാണ്. മാരാരിക്കുളത്ത് ഫ്രാൻസിസ് വക്കീലിനോട് VS നേരിയ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെട്ടത്. VD സതീശനും മുഖ്യമന്ത്രിയാകാൻ ഒരുങ്ങിയിരിക്കുകയാണ്. VD Satheesan അതിനുവേണ്ടി വൈതാളികന്മാരെ കോൺഗ്രസിൽ സൃഷ്ടിച്ചു കഴിഞ്ഞു. കോൺഗ്രസ് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ VD Satheesan ഇടതുമുന്നണിക്കെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധ സ്വരങ്ങളാണ് ഉയർത്തുന്നത്. പിണറായി വിജയനെ വെല്ലുവിളിച്ചുകൊണ്ട് VD Satheesan Kerala രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ മുഖമായി നിറഞ്ഞു നിൽക്കുന്നു. ആ VDയെ പൂട്ടാനാണ് VS സുനിൽകുമാറിനെ തൃശ്ശൂരിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത് CPI. CPI VS സുനിൽകുമാറിനെ അല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥിയെയും തീരുമാനിച്ചിട്ടില്ല. VS Sunilkumar വന്നാൽ CPM എതിർക്കില്ല എന്നുള്ളതും ഉറപ്പ്. കാരണം അത്ര ജനകീയനായ സ്ഥാനാർത്ഥിയാണ് VS Sunilkumar. ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ച് പരിചയമുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ, ലാളിത്യമാർന്ന ജീവിതശൈലിക്ക് ഉടമ, ഇതൊക്കെയാണ് VS Sunilkumar. VS Sunilkumar വന്നു കഴിഞ്ഞാൽ NSSന്റെയും SNDPയുടെയും വോട്ടുകൾ കിട്ടിക്കഴിഞ്ഞാൽ, സതീശന് പാലം വലിക്കുന്നവരുടെ വോട്ടുകൾ കൂടി കിട്ടിക്കഴിഞ്ഞാൽ സതീശൻ പറവൂരിൽ വീഴും എന്നാണ് LDF വിശ്വസിക്കുന്നത്. CPMന്റെ പ്രധാന ടാർഗറ്റ് സതീശനാണ് എന്നുള്ളതും ശ്രദ്ധേയം.
പിണറായി വിജയനെതിരെ സന്ധിയില്ലാത്ത സമരമാണ് സതീശൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സതീശനെ പൂട്ടാൻ, പറവൂരിൽ തന്നെ സതീശനെ പൂട്ടാൻ അതുകൊണ്ട് തന്നെ CPM-ന് വലിയ താല്പര്യമുണ്ട്. VS സുനിൽകുമാറിനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ കിട്ടിക്കഴിഞ്ഞാൽ VD Satheesan പറവൂരിൽ തളച്ചിടപ്പെടും. മറ്റ് നിയമസഭാ മണ്ഡലങ്ങളിൽ പ്രചരണം നടത്താൻ അദ്ദേഹത്തിന് കഴിയില്ല. കാരണം ടൈറ്റ് ഫൈറ്റ് തന്നെ അവിടെ നടക്കും. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. VDയെ പൂട്ടാൻ VSനെ ഇറക്കുന്നു എന്ന തീരുമാനം CPI കൈക്കൊള്ളുമ്പോൾ അത് അഭിനന്ദനീയമായ തീരുമാനമാണെന്ന് പറയാതിരിക്കാൻ ആവില്ല. VS Sunilkumar മന്ത്രി എന്ന നിലയിൽ ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ ശ്ലാഘനീയമാണ്. മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് കോൺഗ്രസ് വോട്ടുകൾ മറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ VS Sunilkumar തൃശ്ശൂരിൽ നിന്ന് വിജയിക്കുമായിരുന്നു. സുരേഷ് ഗോപിക്ക് കോൺഗ്രസ് വോട്ടുകൾ മറിഞ്ഞതുകൊണ്ടാണ് VS Sunilkumar പരാജയപ്പെട്ടത്, പ്രത്യേകിച്ചും ക്രൈസ്തവ വോട്ടുകൾ. എന്തായാലും പറവൂരിൽ VS Sunilkumar എത്തുമ്പോൾ പോരാട്ടം തീപാറും എന്നുള്ളത് ഉറപ്പ്. VS സുനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളം VD Satheesan ശക്തനായ എതിരാളി തന്നെയാണ്. VDയെ സംബന്ധിച്ചിടത്തോളം VSും. രണ്ടുപേരും ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ ആരെ വിജയിപ്പിക്കും എന്നുള്ളതായിരിക്കും പറവൂർകാരുടെ ധർമ്മസങ്കടം. NSSും SNDPയും ഒരുമിച്ചിരിക്കുന്നു VDക്കെതിരെ. CPM ശക്തമായി പ്രവർത്തിക്കും VS സുനിൽകുമാറിന് വേണ്ടി. ചുരുക്കി പറഞ്ഞാൽ ഇത്തവണ സതീശൻ മൂക്കിട്ട് ഇക്ഷ വരയ്ക്കും.